റിലയൻസ് ഗ്രൂപ്പ് ഉടമ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം നടത്താൻ അച്ഛനായ മുകേഷ് അംബാനി നടത്തിയ ഒരുക്കങ്ങൾ നാം കണ്ടതാണ്. തന്റെ മകന്റെ വിവാഹം കെങ്കേമമാക്കി നടത്താൻ സമ്പന്നരിൽ സമ്പന്നനായ അദ്ദേഹം നേരിട്ട കഷ്ടപ്പാടുകൾ ചില്ലറയല്ല. ഒരു വേള ഒരു ദരിദ്രനായി ജനിച്ചിരുന്നെങ്കിൽ എന്നുപോലും അദ്ദേഹം ആശിച്ചു കാണും. മുംബൈയിലെ ജിയോ കൺവെൻഷൻ സെന്ററിലായിരുന്നു വിവാഹം. ചുവന്ന പൂക്കൾ തുന്നിപ്പിടിപ്പിച്ച സ്വർണ്ണ നൂലാൽ അലങ്കൃതമായ ക്ഷണക്കത്ത് തന്നെ പുതുമയായിരുന്നു. ലോകത്തിലെ മുൻനിര വ്യവസായികളും ബോളിവുഡ് താരങ്ങളും വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷങ്ങൾ ഗുജറാത്തിലെ ജാംനഗറിലായിരുന്നു നടന്നത്. അന്ന് നാട്ടുകാരായ 51,000-ത്തോളം സാധുജനങ്ങൾക്ക് അംബാനി സൗജന്യ ഭക്ഷണം നൽകി. 2500-ൽ പരം വിഭവങ്ങളും തൊപ്പിവെച്ച ഷെഫുമാരെയുമൊക്കെ നാട്ടുകാർ ആദ്യമായിട്ട് കാണുകയായിരുന്നു. അവർക്കായി പോപ്പ് ഗായിക റിഹാനയുടെ സംഗീത വിരുന്നുമുണ്ടായിരുന്നു. മംഗൾ ഉത്സവ് എന്ന പേരിൽ നടന്ന റിസപ്ഷൻ ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിലേക്ക് പുറപ്പെട്ട ആഡംബര കപ്പലിൽ വെച്ചായിരുന്നു. 300-ഓളം VIPകളാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇത്രയും സംഭവബഹുലമായ ഒരു വിവാഹം നടത്തിക്കഴിഞ്ഞാൽ ലോകത്തെ ഏത് സമ്പന്നനും പാപ്പരാകുമെന്നാണ് പാപ്പരാസികളുടെ പറച്ചിൽ. ജിയോ മൊബൈൽ നിരക്കുകൾ കുത്തനെ കൂട്ടിയതിന് കാരണമായി സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത് ഈ ആഡംബര വിവാഹത്തെയാണ്. മകന്റെ വിവാഹം നടത്താൻ ഒരച്ഛൻ നടത്തിയ കഷ്ടപ്പാടിന്റെ ബാക്കിപത്രമാണ് ജിയോ മൊബൈൽ നിരക്ക് വർധനയെന്നാണ് പുതിയ കണ്ടെത്തൽ. 600 രൂപ വരെ മൊബൈൽ നിരക്കുകൾ ഉയരാനാണ് സാധ്യത കാണുന്നത്. മുൻപ് 155 രൂപയായിരുന്ന 28 ദിവസമുള്ള 2 GB data പ്ലാനിന് ഇനി മുതൽ 189 രൂപ നൽകണം. 1 GB പ്ലാനിൽ ആശ്വാസം കണ്ടെത്തിയിരുന്നവർ 209 രൂപയ്ക്ക് പകരം 249 രൂപ നൽകണം. 479 രൂപയുടെ 1.5 GB 2 മാസ പ്ലാൻ 579 രൂപയായി വർദ്ധിച്ചു. പ്രതിദിനം 2 GB ഉപയോഗിക്കാവുന്ന 2 മാസ പ്ലാൻ 533 രൂപയിൽ നിന്ന് 629 രൂപയായി. സ്വന്തമായി ജിയോ മൊബൈൽ ഉള്ളതുകൊണ്ട് അംബാനിക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാനായി. സ്വന്തമായി ഒരു മൊബൈൽ ഫോൺ പോലും ഇല്ലാത്ത പാവപ്പെട്ട അച്ഛന്മാരുടെ വിധി ആര് കേൾക്കാൻ? പണമില്ലെങ്കിലും സമാധാനമുണ്ടല്ലോ എന്ന് ആശ്വസിക്കാൻ മാത്രമേ പാവപ്പെട്ട അച്ഛന്മാർക്കിപ്പോൾ സാധിക്കുന്നുള്ളൂ.